VedaPrayag മീഡിയയിലേക്ക് സുസ്വാഗതം. ലോകത്തെ മുഴുവൻ ഞെട്ടിച്ചുകൊണ്ട് തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് വീണ്ടും ഒരു അതിഭയങ്കര കളവ് വീണ്ടും ക്ഷേത്രത്തിൽ നടത്തിയിരിക്കുന്നു. ഈ കളവ് നടന്നിരിക്കുന്നത് ഇരുന്നൂറ് കിലോ സ്വർണവും സ്ഥലവും അടിച്ചു മാറ്റിക്കൊണ്ടാണ്. മധ്യ കേരളത്തിൽ ഏറെ പ്രശസ്തമായിട്ടുള്ള ഇരിങ്ങോൾ ഭഗവതി ക്ഷേത്രത്തിലാണ് ഇപ്പോൾ ഞാൻ ഈ പറഞ്ഞ ഇരുന്നൂറ് കിലോ സ്വർണവും സ്ഥലവും അടിച്ചു മാറ്റുന്ന കോടാനുകോടി രൂപയുടെ സ്വത്തുക്കൾ അടിച്ചു മാറ്റി തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് വീണ്ടും കള്ളത്തരം കാണിച്ചിരിക്കുന്നു. ഭക്തരുടെ സാധനങ്ങൾ മുഴുവൻ കട്ടെടുത്തിരിക്കുന്നു. ഇരിങ്ങോൾ എന്ന് പറഞ്ഞാൽ പെരുമ്പാവൂർ ടൗണിൽ നിന്ന് രണ്ട് കിലോമീറ്റർ മാത്രം മാറിയുള്ള ഇരിങ്ങോൾക്കാവ് ഭഗവതി ക്ഷേത്രത്തിലാണ് ഈ നാടിനെ ഞെട്ടിച്ചുകൊണ്ടുള്ള ഈ പരിപാടി നടന്നിട്ടുള്ളത്. ക്ഷേത്രം നാഗഞ്ചേരി മനയാണ് തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന് കൈമാറിയത്. നാഗഞ്ചേരി മന കേരളത്തിലെ വളരെ പ്രശസ്തമായിട്ടുള്ള മനകളിൽ ഒന്നാണ് നാഗഞ്ചേരി മനയുള്ളത്. ക്ഷേത്രത്തിന് മൊത്തം അറുപത് ഏക്കർ വനഭൂമിയും നാനൂറ് ഏക്കർ വയലുമാണ് ഉള്ളത്. മൊത്തമുള്ള അളവ് അറുപത് ഏക്കർ വനഭൂമിയും നാനൂറ് ഏക്കർ വയലുമാണ് മൊത്തം ഈ ക്ഷേത്രത്തിന് ഉള്ളത്. ഈ ഈ ഭാഗത്തിൻ്റെ ഒരുപാട് ഭാഗങ്ങൾ ഇപ്പോൾ ക്ഷേത്രത്തിൻ്റെ കയ്യിലല്ല എന്നുള്ളതാണ് പരിസരവാസികൾ പറഞ്ഞു വരുത്തുന്നത്. ഇതിനുള്ള മറ്റൊരു കോമഡി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇരുപത് വർഷം മുമ്പുള്ള വിവരങ്ങൾ ചോദിച്ച് ചെന്ന വിവരാവകാശ രേഖകൾ ലഭിക്കുന്നതിന് വേണ്ടി ചെന്ന് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഇരുപത് വർഷങ്ങൾക്ക് മുമ്പുള്ള രേഖകളൊന്നും തരാൻ കഴിയില്ല, അത് ദേവസ്വം ബോർഡിലില്ല എന്നുള്ളതാണ് അറിയിച്ചിട്ടുള്ളത്. ഇതിനോടനുബന്ധിച്ച് ക്ഷേത്ര ക്ഷേത്രവുമായി ബന്ധപ്പെട്ടുള്ള നാഗഞ്ചേരി മന സി ബി ഐ അന്വേഷണം ആവശ്യപ്പെട്ടിരിക്കുകയാണ്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്നിലെ ഭൂപരിഷ്കരണ നിയമപ്രകാരം പതിനഞ്ച് ഏക്കർ സ്ഥലത്തിൽ കൂടുതൽ ഒരു വ്യക്തിക്ക് കയ്യിൽ വയ്ക്കാൻ കഴിയില്ല എന്നുള്ള നിയമം വന്നതിന് ശേഷമാണ് നാഗഞ്ചേരി മന ആയിരത്തി തൊള്ളായിരത്തി എൺപതില് അന്നത്തെ മനയിലെ കാരണവരായിട്ടുള്ള വാസുദേവൻ നമ്പൂതിരിപ്പാടാണ് പെരുമ്പാവൂർ നഗരസഭയ്ക്ക് ഇവയെല്ലാം കൂടി കൈമാറിയത്. അന്ന് കൈമാറുമ്പോൾ അറുപത് ഏക്കർ വനഭൂമിയും നാനൂറ് ഏക്കർ വയലും ഇരുന്നൂറ് കിലോ സ്വർണവും ഓട്ട്, പിച്ചള, വെള്ളി പാത്രങ്ങളും ഇവ കൂടാതെ കാലാകാലങ്ങളായി ഭഗവതിക്കും മനയ്ക്കും തിരുവിതാംകൂർ രാജാക്കന്മാർ കൈമാറി വന്നിട്ടുള്ള, ദാനം ചെയ്തിട്ടുള്ള, സമ്മാനിച്ചിട്ടുള്ള നാലായിരം ബ്രിട്ടീഷ് പവനും രത്നങ്ങളും ഈ ദാന ഈ ദേവസ്വം ബോർഡിന് കൊടുത്തിട്ടുള്ള, അതായത് പെരുമ്പ പെരുമ്പാവൂർ നഗരസഭയ്ക്ക് നാഗഞ്ചേരി മന കൈമാറിയ എല്ലാ സാധനങ്ങളുടെയും ലിസ്റ്റ് ഈ പ്രകാരമാണ്. അറുപത് ഏക്കർ സ്ഥലം വനഭൂമി, നാനൂറ് ഏക്കർ വയൽ, ഏകദേശം നാനൂറ് പൗണ്ട് ബ്രിട്ടീഷ് പവൻ, രത്നങ്ങൾ, ഇരുന്നൂറ് കിലോ സ്വർണം. ഇതിൻ്റെ മൊത്തം എടുക്കാവുന്ന ഒരു മൂല്യം എടു എടുക്കുക എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഏറെ അസാധ്യമായിട്ടുള്ള കാര്യമാണ്. ഇവയിൽ ഇരുന്നൂറ് കിലോ സ്വർണവും ക്ഷേത്രത്തിൽ കാണുവാനില്ല. ഇത് അറിഞ്ഞ് ഇതിൻ്റെ ഈ സംശയത്തിൻ്റെ പേരിൽ സി ബി ഐ അന്വേഷണവും ആവശ്യപ്പെട്ട് മന മുന്നോട്ട് വന്നിട്ടുണ്ട്, ആവശ്യങ്ങൾ ഉന്നയിച്ചിട്ടുണ്ട്. ഇതാണ് ഈ കേരളത്തിൽ നടമാടിക്കൊണ്ടിരിക്കുന്ന അവസ്ഥ എന്നുള്ളത് എല്ലാ ഭക്തജനങ്ങളും അറിയണം. ഇതിനെതിരെ ഏറ്റവും ശക്തമായ പോരാട്ടവുമായിട്ട് ഓരോ ഹിന്ദുവും, ഓരോ യഥാർത്ഥ ഹിന്ദുവും പുറത്തു വരണം. എല്ലാ ക്ഷേത്രങ്ങളിൽ നിന്നും കോടാനുകോടി രൂപയുടെ സ്വത്തുക്കളാണ് അടിച്ചു മാറ്റിക്കൊണ്ടിരിക്കുന്നത്.